ജിന്റോനെ വലിച്ചെറിഞ്ഞ അർജുൻ, കത്രിക പൂട്ടിട്ട് പൂട്ടി അഭിഷേക്. പക്ഷേ അവസാനം ആര് ജയിച്ചു? മല്ലയ്യ ജിന്റോ തന്നെ. അതെ, നോക്കാം നമുക്ക്. എല്ലാവരും തന്നെ സൂപ്പറായിട്ട് കളിച്ച പവർ ടാസ്ക് ആണ്. ആദ്യത്തെ ചലഞ്ചാണ്. ഈ ടാസ്ക് പക്കാ ഫിസിക്കലായിരുന്നു. അത് ടവർ ബിൽഡ് ചെയ്യുന്നതല്ല ഇതിനകത്ത് ഇമ്പോർട്ടന്റ്, മറ്റുള്ളവരുടെ ടവർ നശിപ്പിക്കുന്നതാണ് ഇതിനകത്ത് ടാസ്ക് വന്നേക്കുന്നത്. പക്ക ഫിസിക്കലായിരുന്നു. എനിക്ക് തോന്നുന്നു അപ്സരയ്ക്ക് പരിക്ക് പറ്റി, അർജുന് പിന്നെയും പരിക്ക് പറ്റി. അപ്പോ നമുക്ക് നോക്കാം എന്തായിരുന്നു ടാസ്ക് എന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതിനകത്ത് ട്വിസ്റ്റ് കൊണ്ടുവന്നത് bigg boss തന്നെയാണ്. അതെ, നോക്കാം. ടാസ്ക് എന്ന് പറഞ്ഞാൽ power task, power room task ആണ്. പവർ റൂമിന് വേണ്ടിയിട്ടുള്ള ടാസ്ക് ആണ്, വീക്ക്ലി ടാസ്ക് അല്ല. ബിഗ് ബോസെ വീക്ക്ലി ടാസ്കും കൂടെ കൊണ്ടുപോവാ ബിഗ് ബോസെ. ഇത് നമുക്ക് വൈകുന്നേരം നടത്താം, രാവിലെ വീക്ക്ലി ടാസ്ക് ഒന്നെങ്കിലും കൊടുക്ക് പ്ലീസ്, നമ്മുടെ ഒരു അപേക്ഷ. അല്ലെങ്കിൽ വീക്ക്ലി ടാസ്കിന്ന് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു 5-6 പേരെ നമുക്ക് പവർ റൂമിലേക്കൊക്കെ മാറ്റാം. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. എനിക്കത് ഒരുപാട് പേര് പറയുന്നുണ്ട് ബിഗ് ബോസിന്റെ വീക്ക്ലി ടാസ്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വീക്ക്ലി ടാസ്ക് മിസ് ചെയ്യുന്നു എന്നുള്ളത് ഒരുപാട് പേര് പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും പവർ ടവർ ടാസ്ക് ആണ്. ടീം ഇതിനകത്ത് പൊളിറ്റിക്സും കളിക്കാം കേട്ടോ. അതായത് രണ്ടുപേരും കൂടെ ചേർന്ന് ഒരാളെ തോൽപ്പിക്കാം, എന്നിട്ട് ഫസ്റ്റ് രണ്ടും എടുക്കാന്നാണ് bigg boss നേരിട്ട് പറഞ്ഞേക്കുന്നത്. പൊളിറ്റിക്സ് കളിക്കാം, രണ്ട് ടീമിനും കൂടെ ഒരാളെ തോൽപ്പിക്കാൻ പറ്റും. അതിനകത്ത് പൊളിറ്റിക്സ് കളിക്കാന്ന് bigg boss ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. സ്വപ്നം കാണുന്ന വളർച്ച പോലെ ടവർ നിർമ്മിക്കുക, മറ്റുള്ളവർക്ക് ആ ടവർ നശിപ്പിക്കുക, അല്ലെങ്കിൽ ഏഴ് എണ്ണം ഉണ്ട്. ഏഴ് ഈ സത്യം പറഞ്ഞാൽ ഇതാണ് ടയറാണ് കേട്ടോ. 7 ഇതുണ്ട്, പീസസ് ഉണ്ട്. അതിനെ അടുക്കി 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 വലുതിൽ നിന്ന് ചെറുതിലേക്ക് അടുക്കി അടുക്കി വെക്കണം. മറ്റുള്ളവർക്ക് അത് നശിപ്പിക്കാം. ബസർ അടിക്കുമ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യും. അവസാനത്തെ ബസറിൽ ആരുടെയാണോ ഏറ്റവും ഉയരം കൂടിയത് അവർ വിന്നറാവും. മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്ത് ഇതാക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ എല്ലാവരും ഇവിടെ പ്ലാനിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ജിന്റോ തുടക്കമേ പറഞ്ഞ് രണ്ടുപേരേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അത് അൺഫെയർ ആയിരുന്നു. അപ്പം ഞാനും ആലോചിച്ചു, ഈശ്വരെ രണ്ടുപേര്, മറ്റേ അഭിഷേക് എസിൻ്റെ ടീമിലൊക്കെ 4ഉം 5ഉം പേരും ഉണ്ട്, എന്തായിരിക്കും ഇത്, ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നി. അപ്പോൾ സായി പറഞ്ഞു, നമ്മൾ സായി അവിടെ റെഡി ആയിട്ടിരിക്കണം, നമ്മൾ അറ്റാക്ക് ചെയ്യണം, നിങ്ങൾ ഡിഫെൻഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒക്കെ ഓടി. അപ്പം നമ്മുടെ അഭിഷേക് എസ് പറഞ്ഞല്ലോ, എനിക്ക് അറ്റാക്ക് ചെയ്യണം, എനിക്ക് അറ്റാക്ക് ചെയ്യണം, അറ്റാക്ക് ചെയ്താലേ എൻ്റർടൈൻമെൻറ്റ് വരുള്ളൂ. ശരിയാണ്, അഭിഷേക് എസ് അത് ആലോചിച്ച് തന്നെയാണ് ചെയ്തത്. കാരണം ഞാൻ അഭിഷേക് എസ് നോമിനേറ്റഡ് ആണ്, അതുകൂടാതെ ഇത്രയും പേര് നോമിനേറ്റഡ്. അപ്പം എന്റർടൈൻമെന്റ് പർപ്പസും എല്ലാവരെയും ഒന്ന് കാണാനും എല്ലാവർക്കും എന്റർടൈൻമെന്റ് കൊടുക്കാനും ഒക്കെയാണ് അഭിഷേക് എസ് ആലോചിച്ച് വെച്ചേക്കുന്നത്. അപ്പം ജിന്റോ നോക്കിക്കോ, ഞാൻ എല്ലാവരെയും എടുത്ത് കളയും, എല്ലാവരെയും എടുത്ത് കളയും ജിന്റോ പറയുന്നുണ്ട്. ഇവിടെ ജിന്റോ ജാസ്മിൻ എന്തോ കളിക്കാൻ വിളിച്ചെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ നോറ പറയുന്നത് കേട്ടു. എനിക്കത് മനസ്സിലായില്ല, അത് ആണോ അതോ വേറെ എന്തെങ്കിലും ആണോ. ജാസ്മിനെ പോയി വിളിക്കുന്നത് അത് ശരിയല്ല. അത് കഴിഞ്ഞിട്ട് സായി പറയാണ്, അപ്പം അഭിഷേകിനാണെങ്കിൽ അറ്റാക്ക് ചെയ്യണം. അപ്പം സായി പറഞ്ഞു, എടാ നീ അറ്റാക്ക് ചെയ്യണ്ട, നീ ഡിഫെൻഡ് ചെയ്യ്, ഡിഫെൻഡ് ചെയ്യ് എന്ന് പറയുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഈക്വൽ നമ്പർ. അപ്പം ഞാനും ആലോചിച്ചു, ഈശ്വര ജിന്റോയുടെ ടീമിൽ 2 പേര്, ജിന്റോയും അൻസിബയും, ബാക്കിയുള്ളവരുടെ ടീമിലൊക്കെ 4ഉം 5ഉം പേര്. അപ്പം അതെന്തോന്നാണത്, അതെങ്ങനെ? അപ്പോഴാണ് bigg boss അനൗൺസ് ചെയ്യുന്നത് കളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ ക്യാപ്റ്റൻ ശ്രീതുവിന് ജിന്റോയുടെ ടീമിന് വേണ്ടി കളിക്കാം. അപ്പം 3 പേരാവും. അപ്പം പിന്നെ അവിടെ വേറൊരു അൺഫെയർ കിടപ്പുണ്ട്. അതായത് ടീം നമ്മുടെ ടണലിൽ നിന്ന് ഒരാൾ, 3 പേര് കളിച്ചാൽ മതി, ഒരാൾ മാറാൻ പറയും. അപ്പം നോറ തന്നെ മാറാൻ, നോറയാണ് ഫിസിക്കലി, നോറയും മാറുന്നുണ്ട്, സോറി നോറയും മാറുന്നുണ്ട്, 2 പേരുണ്ട്. നോറയും മാറുന്നു, ആര് മാറുന്നു? നമ്മുടെ നന്ദനയും മാറുന്നു. അങ്ങനെ 3 ആൺകുട്ടികൾ, അഭിഷേക് കെയും എസും അതേപോലെ സായിയും, ഇവർ 3 പേരാണ് കളിക്കാൻ വരുന്നത്. ഓക്കെ, ഇപ്പൊ കറക്റ്റായി, ഫെയറായി. അങ്ങനെ ബസറടിക്കുന്നു, ഓടിപ്പോയി. ശ്രീതു വേറെ അങ്ങോട്ടൊക്കെ ഓടുന്നു. ഇപ്പൊ ഞാൻ ശ്രീതു ടീം മാറിപ്പോയോ? ജിന്റോ ശ്രീതു നേരെ അർജുൻ്റെ അടുത്തേക്ക് പോകുന്നു. എനിക്ക് തോന്നുന്നു മറ്റേ ടവർ എടുക്കാൻ വേണ്ടി പോണായിരിക്കും. എന്തായാലും ജിന്റോ ആദ്യം തന്നെ എല്ലാവരും ടവർ വെച്ചു, എടുത്ത് വെച്ചു, 7 എണ്ണം കൃത്യത്തും വെച്ചു. പിന്നെ ജിന്റോയുടെ അറ്റാക്ക് മോഡാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജിന്റോ പോയിട്ടാണ് മറ്റ് ടീമുകളെ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നത് ഒറ്റയ്ക്ക്. മറ്റുള്ളവർ അപ്പത്തേക്ക് മറ്റുള്ളവർ വിചാരിച്ചു പക്ഷേ അറ്റാക്ക് ചെയ്യണോ? ആദ്യം പോയിട്ട് അറ്റാക്ക് ചെയ്തത് ആരടുത്തെന്നറിയാമോ? അഭിഷേകിൻ്റെ അടുത്ത്. അഭിഷേക് സായിയും കൂടെ ജിന്റോനെ ഒതുക്കി, അഭിഷേക് ഒറ്റ പിടിയിൽ കത്രിക പൂട്ടിട്ട് ജിന്റോനെ പൂട്ടി വെച്ച്. അപ്പോൾ ജിന്റോ അഭിഷേകിൻ്റെ തലയെ കയറി വലിച്ചു. അപ്പോൾ bigg boss പറഞ്ഞു ഫിസിക്കൽ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് തലയിൽ നിന്ന് ഇട്ടു. അങ്ങനെ എണീറ്റു ജിന്റോ എണീറ്റു. അത് കഴിഞ്ഞ് അർജുൻ്റെ അടുത്തേക്ക് പോയി. അർജുൻ വലിച്ചെറിഞ്ഞു ജിന്റോനെ, സർവ്വശക്തി എടുത്തിട്ട്, എത്രയാണോ എന്തോ കെട്ടിയത്. അങ്ങനെ സർവ്വശക്തി എടുത്ത് അർജുനെ വലിച്ചെറിഞ്ഞു കേട്ടാ. പക്ഷേ അർജുൻ ജിന്റോയെ വലിച്ചെറിഞ്ഞു കേട്ടാ. ജിന്റോ ആണെങ്കിൽ പിന്നെയും പിന്നെയും അറ്റാക്ക് മോഡ് നിൽക്കുകയാണ്. ഈ സമയം കൊണ്ട് ഇവർ 2 ടീം ചേർന്ന് ഒന്നിച്ച് കളിക്കാം. ഈ സമയം കൊണ്ട് സായി പോയിട്ട് നമ്മുടെ ജിന്റോയുടെ ടീമിനെ അറ്റാക്ക് ചെയ്തു. എന്നിട്ട് അർജുൻ പോയിട്ട് ജിന്റോനെ അറ്റാക്ക് ചെയ്തു. അങ്ങനെയാണ് കളിച്ചത്. ആ രീതിയിൽ കളിച്ചു. പക്ഷേ ഒരുപാട് കളി കഴിഞ്ഞപ്പോഴത്തേക്കും bigg boss ബസറടിക്കുകയും അപ്സരയുടെ ടീമുണ്ടല്ലോ, അർജുൻ്റെ ടീം, അവരുടെ ടവർ പൊട്ടിപ്പോവുകയും ബസറടിച്ചപ്പോൾ ആദ്യം ടവർ വെച്ചത് നമ്മുടെ ജിന്റോയുടെ ടീമും രണ്ടാമത് വെച്ചത് ആരുടെ ടീമാണ്? സായിയുടെ ടീമുമാണ്. അങ്ങനെ നമ്മുടെ ജിന്റോയുടെ ടീമിന് ഫസ്റ്റ് പ്രൈസും നമ്മുടെ ഡെൻ ടീമിന് ഫസ്റ്റ് പ്രൈസും ടണൽ ടീമിന് സെക്കൻഡ് പ്രൈസാണ് കിട്ടിയത്. അവർക്ക് 2 പോയിന്റ് ഫസ്റ്റ് പ്രൈസുകാർക്ക്, ഡെൻ ടീമിന് 1 പോയിന്റ്. ഇങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും നല്ല രസകരമായ ചലഞ്ചായിരുന്നു. ഇത് കഴിഞ്ഞു കേട്ടാ, ഇനി അടുത്ത ചലഞ്ചാണ്. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും കൂടി ജാസ്മിൻ്റെ അടുത്ത് പറയുന്നതാണിത്, അയ്യോ നമ്മളിതാ ജിന്റോനെ എടുത്തെറിഞ്ഞ്, അർജുൻ ജിന്റോനെ എടുത്തെറിഞ്ഞ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല ടാസ്ക് ആയിരുന്നു. പക്ഷേ പ്രേക്ഷകരൊക്കെ ആ വീക്ക്ലി ടാസ്ക്, ബിഗ് ബോസിൻ്റെ വീക്ക്ലി ടാസ്ക് പ്രേക്ഷകർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഞാനും മിസ് ചെയ്യുന്നു. രാവിലെ 11 മണിക്ക് അത് സ്റ്റാർട്ട് ചെയ്യും, ഒരു 3 മണിയാകുമ്പോൾ അത് എൻഡ് ചെയ്യും. ചിലപ്പം രാത്രി മൊത്തം ഇരിക്കുന്ന ടാസ്ക് ആയിരിക്കും. അതൊക്കെ ഒരു വേറൊരു തന്നെ ഒരു ഫീലാണ് ആ ടാസ്കുകൾക്കൊക്കെ, അല്ലേ? ആ bigg boss ഇതിപ്പോൾ ചില എനിക്ക് ക്യാപ്റ്റൻസി ടാസ്ക് പോലെയൊക്കെ എനിക്ക് ചിലപ്പോൾ ക്യാപ്റ്റൻസി അല്ല, ഇതൊരു ചെറിയ സൈഡ് ടാസ്ക് പോലെയൊക്കെ എനിക്കിത് ഫീൽ ചെയ്യുന്നത്. ബിഗ് ബോസിൻ്റെ ഒരു ടാസ്ക് പോലെ എനിക്ക് പെട്ടെന്ന് ഫീൽ വരുന്നില്ല. കുറച്ച് നേരത്തേക്ക് അരമണിക്കൂർ കളിക്കാം, മറ്റത് അങ്ങനെയല്ല, രാവിലെ തുടങ്ങും ടാസ്ക്, ടാസ്ക് തീരുന്ന നേരം 4 മണിയൊക്കെ ആവും. സോ അങ്ങനെയൊക്കെയുള്ള ടാസ്കുകൾ നല്ല രസമുള്ള ടാസ്കുകളായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവരാൻ നോക്കുക ഇനിയെങ്കിലും. ഇനി ഒരു 60 ദിവസം ഉണ്ടല്ലോ, കൊണ്ടുവരാൻ നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.